നല്ല സർവീസൊക്കെ കൊടുത്തു, പക്ഷേ ഹോട്ടലിൽ നല്ല ലാഭം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ലാഭം എടുക്കാൻ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു വിശകലനമാണ്. എൻ്റെ പേര് ബുഹാരി, ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ restaurant ആൻഡ് ഹോട്ടൽസിൻ്റെ ഫെയിലിയർ ആയിട്ടുള്ള ഇതിൻ്റെയൊക്കെ സക്സസ് ചെയ്തു കൊടുക്കുന്ന ആളാണ്. അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ നമ്മൾ നല്ല സർവീസൊക്കെ കൊടുത്തു, പക്ഷേ ലാഭം കുറവാണ്. പല ആളുകളുടെയും പ്രശ്നമാണ്, ലാഭം വിചാരിച്ച പോലെ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാരണം ഒന്ന് ഓവർ സ്റ്റാഫിംഗ് ആയിരിക്കാം, രണ്ട് സ്റ്റാഫ് ഓൾറെഡി നല്ല ട്രെയിനിങ് കിട്ടാത്ത സ്റ്റാഫായിരിക്കാം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ കൺട്രോൾ എന്നുള്ളതിനെ കുറിച്ച് അവബോധം കുറവായിരിക്കാം. പിന്നെ ഇതിൻ്റെ ഓണേഴ്സിന് എന്ത് റെസിപ്പി ഏത് കൊടുത്താലാണ് ഇവിടെ കൂടുതൽ സക്സസ് ആവുക, കൂടുതൽ ബെനിഫിറ്റ് കിട്ടുകയെന്ന് വലിയ ധാരണ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ സർവീസ് കൊടുത്താലും ലാഭം എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ 3 സ്ലാബാക്കിയിട്ട് മിനിമം, ഇപ്പോൾ ഒരു ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റ്, സ്ലീപ്പർ, AC, അതിൽ തന്നെ ഫസ്റ്റ് ക്ലാസ്, ഇതുപോലെ നമ്മൾ നോർമൽ, പ്രീമിയം, അൾട്രാ പ്രീമിയം ഇങ്ങനെ ഒരു 3 സ്കെയിൽ 4 സ്കെയിലാക്കിയിട്ട് ഹോട്ടലിനെ തുടക്കത്തിലേ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോർമൽ ഒരു ആ നാടിൻ്റെ ഒരു പ്രൈസിനനുസരിച്ചിട്ട് നോർമൽ സെൽഫ് സർവീസ് കൊടുക്കാം. അടുത്ത് നമുക്ക് പ്രീമിയം ഇരുത്തി കൊടുക്കുമ്പോൾ ഒരല്പം കൂടി ചാർജ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ അടുത്ത് അൾട്രാ പ്രീമിയം, കുറച്ച് നല്ലൊരു ലക്ഷറി പോലെ തന്നെ സെറ്റിങ്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് നല്ലൊരു ലാഭം എടുക്കാം. പിന്നെ ഫുഡിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്തുകൊണ്ടാണ് നമുക്ക് അടുത്തൊരു ബെനിഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ബിരിയാണി കൊടുക്കുകയാണെങ്കിൽ ആ ബിരിയാണിയുടെ കൂടെ ആഡ് ഓൺ 2 പീസ് ബ്രോസ്റ്റ് ചിക്കനോ 2 ചെറിയ പീസ് കബാബോ ഒരു ലൈമോ ഒരു ഫ്രഷ് ലൈമോ അൺലിമിറ്റഡ് റൈസോ ഇങ്ങനെയുള്ള ആഡ് ഓൺ പറഞ്ഞുകൊണ്ട് നമുക്ക് സാധാരണത്തേക്കാൾ ഒരു 30 രൂപ 50 രൂപ വരെ നമുക്ക് ഈടാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാന്യമായ ലാഭം അതിൽ നിന്ന് എക്സ്ട്രാ ആയിട്ട് എടുക്കാൻ പറ്റും. ഇത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സംഗതി, ഇപ്പോൾ പൊറോട്ട ആണെങ്കിൽ ഘീ പൊറോട്ട, നെയ് പൊറോട്ട, നൂൽ പൊറോട്ട, അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യാം, ആഡ് ഓൺ ആണ്. അതുപോലെ നമ്മളെ ചായ, സഫ്രോൺ ടീ 50 രൂപ 100 രൂപ അങ്ങനെ ഈടാക്കാം. ജിഞ്ചർ ടീ, മറ്റേ ഹണി ടീ, ഇങ്ങനെ എന്താണോ നമ്മൾ ആ പ്രൊഡക്റ്റ്, ആ ബേസിക് പ്രൊഡക്റ്റിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ആഡ് ഓൺസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോഫിറ്റ് കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ മെനൂസിനെ ഒന്ന് പിടിച്ച് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള മെനുവിനെ തന്നെ നല്ലൊരു ലാഭമുള്ള മെനു ആക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണയില്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ സമീപിച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് പറഞ്ഞു തരും, എവിടെയാണ്, എങ്ങനെ ചേഞ്ചുകളാണ്, എന്തൊക്കെ ടൈപ്പ് ഓഫ് ചേഞ്ചസ് ആണ് ഇതിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും നല്ലൊരു വിജയം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നല്ല സർവീസൊക്കെ കൊടുത്തിട്ടും ലാഭം കിട്ടുന്നില്ല എങ്കിൽ ഈ ഒരു ബേസിക് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ വീണ്ടും വരും. നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തോന്നി കഴിഞ്ഞാൽ മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, congrats for watching this video.